പ്രിയമുള്ളവരെ, നാം എത്ര സ്വലാത്ത് ചൊല്ലിയാലും അതിനനുസരിച്ച് നമ്മളെ മഹത്വം ഇങ്ങനെ വർദ്ധിക്കും. ദുനിയാവിലും വർദ്ധിക്കും, ആഖിറത്തിലും വർദ്ധിക്കും. എത്ര കണ്ട് സ്വലാത്ത് ചൊല്ലുന്നോ അത്ര കണ്ട് നമ്മുടെ പദവി ഉയരും. എത്ര സ്വലാത്ത് ചൊല്ലിയാലും അത് മതിയായി, അതൊരു പരിധിയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അമലാണ് സ്വലാത്ത്. എത്രയും ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദിവസവും ആയിരം തവണ സ്വലാത്ത് ചൊല്ലുന്നവന് കിട്ടുന്ന നേട്ടം എന്താണ്? ഒരാൾ എല്ലാ ദിവസവും ആയിരം തവണ സ്വലാത്ത് ചൊല്ലുന്നു. രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കാരം കഴിഞ്ഞു, അവൻ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി ചൊല്ലി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ദിവസം ആയിരം സ്വലാത്ത് ഒരാൾ ചൊല്ലി തീർത്താൽ അതിന്റെ പ്രതിഫലം വളരെ അത്ഭുതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ സ്വല്ല അലയ്യ ഫീ യൗമിൻ അൽഫ മറ, ഒരാൾ എൻ്റെ മേലിൽ ഒരു ഓരോ ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ലം യമുത്ത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന, ലം യമുത്ത് അവൻ മരിക്കുകയില്ല, ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിലെ അവന് വേണ്ടി അള്ളാഹു ഒരുക്കിയ സുന്ദരമായ ഒരു സ്ഥാനം അത് അവൻ കണ്ടിട്ടല്ലാതെ. സ്വർഗത്തിലെ സ്ഥാനം അള്ളാഹു കാണിച്ചു കൊടുക്കും. മരണസമയത്ത്, മരണത്തിന്റെ മാലാഖ വരുന്ന നേരത്ത് എല്ലാ ദിവസവും ഹബീബിന്റെ മേൽ ആയിരം സ്വലാത്ത് ചൊല്ലിയ ആളാണെങ്കിൽ മരിക്കണ സമയത്ത് സ്വർഗത്തിന്റെ അവനെ ഉല്ലസിക്കാനുള്ള ഭാഗം അള്ളാഹു ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ആ സ്വർഗീയ ലോകം കണ്ട് സന്തോഷത്തോടെ ആനന്ദത്തോടെ മരണവേദന പോലും മറന്ന് അവന് നാഥനിലേക്ക് നീങ്ങാൻ കഴിയും ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ. ഒന്ന് ശ്രമിച്ചു നോക്കാം നമുക്കൊക്കെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.